പരപ്പയിൽ സാംസ്കാരിക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഫിയസ്റ്റ പരപ്പ ഫെസ്റ്റിന് വർണ്ണാഭമായ തുടക്കം. വർണ്ണശബളമായ ഘോഷയാത്രയോടെ ആരംഭിച്ച ഫെസ്റ്റ് കാഞ്ഞങ്ങാട് എംഎൽഎ ഇ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Boby Chemmanur International Jewellers.
വിജ്ഞാനം, വിനോദം എന്നിവ കോർത്തിണക്കി കാഴ്ചകളുടെയും രുചിഭേദങ്ങളുടെയും പുത്തൻ അനുഭവങ്ങളും കലാവിരുന്നും ആസ്വദിക്കാനൊരുക്കിയ ഫെസ്റ്റിന് തുടക്കം കുറിച്ച് പരപ്പ ടൗണിൽ നിന്ന് ഫെസ്റ്റ് നടക്കുന്ന നഗരിയിലേക്ക് വർണ്ണശബളമായ ഘോഷയാത്ര നടന്നു. മെഗാ ഫ്ലവർ ഷോ, കാർഷിക പ്രദർശനം, അമ്യൂസ്മെന്റ് പാർക്ക്, ശാസ്ത്ര വിദ്യാഭ്യാസ പ്രവർത്തനം, ഫുഡ് കോർട്ട്, വിപണന സ്റ്റാളുകൾ, സെൽഫി പോട്ട്, പൈതൃക മ്യൂസിയം, സർഗവിരുന്ന് തുടങ്ങി പ്രായഭേദമന്യേ എല്ലാവർക്കും ആസ്വദിക്കാവുന്ന തരത്തിലാണ് പരപ്പ ഫെസ്റ്റ് ഒരുക്കിയിട്ടുള്ളത്. പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും സംഘാടക സമിതി ചെയർമാനുമായ എം ലക്ഷ്മിയുടെ അധ്യക്ഷതയിൽ കാഞ്ഞങ്ങാട് എംഎൽഎ ഇ ചന്ദ്രശേഖരൻ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
വളരെ പ്രധാനമായി മലയോര മേഖലയിലെ ജനങ്ങളുടെ മുമ്പിലേക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരുപാട് വിഷയങ്ങളെക്കുറിച്ച് അവർക്ക് വ്യക്തതയും ബോധവും ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പരിപാടികൾ ഉൾപ്പെടെ നടത്തിക്കൊണ്ടാണ് ഈ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത് എന്ന പ്രത്യേകതയുണ്ട്. അതോടൊപ്പം തന്നെ കലാപരിപാടികളും മറ്റനുബന്ധമായി നിൽക്കുന്ന വിനോദത്തിന് അത്യാവശ്യമായിട്ടുള്ള സൗകര്യങ്ങളുമെല്ലാം ഒരുക്കിയിരിക്കുന്നൊരു പരിപാടിയാണ്. ആ പരിപാടി ഈ നാട് കയ്യേൽക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
സിനിമാ സീരിയൽ താരം അനുമോൾ മുഖ്യാതിഥിയായി സംബന്ധിച്ചു.
ശ്രീവിദ്യ എപ്പോഴും പറയാറുണ്ട് കാസർഗോഡുള്ളവരൊക്കെ ഭയങ്കര സ്നേഹമുള്ളവരാണെന്ന്. ആണോ? ഭയങ്കര. അത് ഞാൻ ഇവിടെ വന്ന് ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, എല്ലാവരും ഭയങ്കര സ്നേഹമുള്ളവരാണ്. മുഖത്തൊക്കെ ഭയങ്കര ചിരി ഇങ്ങനെ പടർന്ന് നിൽക്കുകയാണ്. ഫിയസ്റ്റ, നമ്മുടെ PARAPPAFEST, നിങ്ങൾക്ക് ഭയങ്കര ഭാഗ്യന്മാരും ഭാഗ്യവതികളാണ് കേട്ടോ. കാരണം നിങ്ങളുടെ നാട്ടില് ഇങ്ങനൊരു ഫെസ്റ്റിവല്, ഒരു ഉത്സവം വരുന്നത് ഭയങ്കര, നമ്മൾ ഈ അമ്പലങ്ങളിലൊക്കെ ഉത്സവം, പള്ളിയിലൊക്കെ ഉത്സവം ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ നാട്ടിൽ മൊത്തത്തിൽ എല്ലാവർക്കുമായിട്ടൊരു ഉത്സവം വരുന്നത് ഭയങ്കര ഭാഗ്യമുള്ള ഒരു കാര്യമാണ്. ഞാനിപ്പോൾ ആഗ്രഹിക്കുന്ന വെച്ചാൽ ഞങ്ങളെ നാട്ടിൽ, ഞങ്ങളാണ് ട്രിവാൻഡ്രം മുതൽ Kasaragod എല്ലാ ജില്ലകളിലും ഇതുപോലുള്ള ഫെസ്റ്റിവൽ വരണമെന്നാണ്.
ഫെസ്റ്റിന്റെ ലോഗോ രൂപകൽപ്പന ചെയ്ത പി എ സ്റ്റെഫി, പൊതുമേഖലാ വ്യവസായ രംഗത്ത് നിരവധി പുരസ്കാരം നേടിയ KCCPL managing director Anakkai Balakrishnan, fest പ്രവേശന കവാടം ചെങ്കോട്ട ഡിസൈൻ ചെയ്ത ആർട്ടിസ്റ്റ് ആനന്ദ് സാരംഗ്, മാധ്യമപ്രവർത്തകനും സിനിമാ പ്രവർത്തകനുമായ ചന്ദ്രു വെള്ളരിക്കുണ്ട് എന്നിവരെ അനുമോദിച്ചു.
Kinanur Karinthalam panchayat president T K Ravi, block panchayat vice president K Bhupesh, Balal ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബ്ദുൽ ഖാദർ, കിനാനൂർ കരിന്തളം ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അജിത് കുമാർ, C H Abdul Nasar, P V Chandran, K V Ajith Kumar, P Gopalakrishnan, M B Raghavan, Ramya Harish, Sandhyarajan, Vijayan Kottakkal, K Damodaran, panchayat അംഗം എം ബി രാഘവൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് വിജയൻ കോട്ടക്കൽ, ഫാദർ ജോസഫ് കൊട്ടാരത്തിൽ, കെ ദാമോദരൻ മാസ്റ്റർ, സി എച്ച് കുഞ്ഞബ്ദുള്ള തുടങ്ങിയവർ സംസാരിച്ചു. എ ആർ രാജു സ്വാഗതവും വി ബാലകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് എറണാകുളം കാഞ്ഞൂർ നാട്ടുപൊലിമയുടെ നാവോറ് നാട്ടുപാട്ടരങ്ങ് അരങ്ങേറി. ഏപ്രിൽ 8 വരെ ദിവസവും വൈകിട്ട് പ്രാദേശിക കലാകാരന്മാരുടെ സർഗസന്ധ്യയും രാത്രി 8-ന് വിവിധ സ്റ്റേജ് ഷോകളും അരങ്ങേറും. News bureau, Vellarikundu.